ഹലോ എവരിവൺ, ഒരുപാട് പേരാണ് മെസ്സേജ് അയച്ചിട്ടും കോൾ ചെയ്തിട്ടൊക്കെ ചോദിക്കുന്നത്, എന്തുകൊണ്ട് റിസൾട്ട് വരുന്നില്ല, റിസൾട്ട് വരേണ്ട സമയമായല്ലോ, ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് റിസൾട്ട് വരാത്തതിൽ, മെൻ്റലി ഭയങ്കര പ്രശ്നമുണ്ട്. ഒരുപാട് മെസ്സേജുകൾ വരുന്നുണ്ട്, പലർക്കും കൃത്യമായിട്ട് മറുപടി അയക്കാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് കൂടിയിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. ഓൾറെഡി നമ്മളൊരു വീഡിയോ ചെയ്തതാണ്. ഒരുപാട് ലിങ്കുകൾ നമ്മളതായത് നാഷണൽ മീഡിയാസിൻ്റെ അവർ പബ്ലിഷ് ചെയ്യുന്ന ഒരുപാട് ലിങ്കുകളും നിങ്ങൾ അയച്ചു തരുന്നുണ്ട്. അതാണ് പ്രധാനപ്പെട്ട വിഷയം. ലിങ്കുകൾ അയച്ചു തന്നിട്ടാണ് നിങ്ങൾ ചോദിക്കുന്നത്. നമുക്കറിയാം എല്ലാ രീതിയിലും നമ്മൾ കാത്തിരിക്കുകയാണ്, പഠനത്തിൽ ശ്രദ്ധയില്ല, പഠിക്കാൻ പറ്റുന്നില്ല, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. നമ്മളിപ്പം U G C N D എയുടെ വെബ്സൈറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു മാറ്റവും ഇല്ല. അതുപോലെ തന്നെ എൻ ഡി എയുടെ വെബ്സൈറ്റിൽ നമ്മൾ നോട്ടീസ് ബോർഡിൽ നോക്കിക്കഴിഞ്ഞാൽ അവിടെയും ഒന്നും വന്നിട്ടില്ല. ഇനി നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്ന മൊബൈൽ ഫോൺ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു റിസൾട്ട് വന്നു, റിസൾട്ട് ലൈവാണ്, റിസൾട്ട് ഇപ്പം ചെക്ക് ചെയ്യാം എന്നുള്ള രീതിയിലുള്ള ഒരുപാട് ലിങ്കുകൾ നമുക്ക് റെക്കമെൻഡായിട്ട് വരുന്നുണ്ട്. നമ്മൾ already U G C NET exam related ആയിട്ടുള്ള പഠനവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഇത്തരത്തിലുള്ള റെക്കമെൻഡേഷൻസ് ഒരുപാട് വരും. അപ്പോൾ നമ്മൾ വരുന്ന സമയത്ത് സൈറ്റിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ നമുക്കിത് കാണാൻ സാധിക്കുന്നില്ല, വന്നു എന്നുള്ള രീതിയിലാണ് ലൈവ് സൂൺ അല്ലെങ്കിൽ ലൈവ് now എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അവർ ഹെഡിങ് ഒക്കെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ലിങ്കുകൾ വരുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യും, വെറീഡാവും, പലരും മെസ്സേജ് അയച്ച് ചോദിക്കും. ഓൾറെഡി നമ്മൾ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ഇങ്ങനൊരു കാര്യം വരാത്തത് കൊണ്ട് തന്നെ കൃത്യമായിട്ട് മറുപടി തരാനും സാധിക്കില്ല. നമുക്കറിയാം നമ്മുടെ പ്രൊവിഷണൽ ആൻസർ കീ വന്നിരിക്കുന്നത് അല്ലെങ്കിൽ അതിൻ്റെ അവസാന തീയതി എന്ന് പറയുന്നത് ഫെബ്രുവരി മൂന്നായിരുന്നു. അപ്പോഴേ നമ്മൾ വീഡിയോ ചെയ്ത് പറഞ്ഞതാണ്, മൂന്നാം തീയതി നമുക്ക് ആൻസർ കീ വന്നു കഴിഞ്ഞാൽ ഒരു ഇരുപത് ദിവസത്തിനുള്ളിൽ തന്നെ നമ്മുടെ റിസൾട്ട് വരേണ്ടതാണ്. അപ്പോൾ നമുക്കൊരു ഇരുപത്തഞ്ചാം തീയതിക്കുള്ളിൽ തന്നെ നമ്മുടെ റിസൾട്ട് പ്രതീക്ഷിക്കാം, പ്രതീക്ഷിക്കാനേ സാധിക്കുകയുള്ളൂ. ഇത് വളരെ മുമ്പേ തന്നെ നമ്മൾ വീഡിയോ ചെയ്ത് പറഞ്ഞതാണ്. ആ ഒരു വീഡിയോയിൽ നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞതാണ്, ഇനി ഒരു പത്തൊമ്പതാം തീയതി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് ലിങ്കുകൾ നമുക്ക് റിസൾട്ട് വന്നു എന്നുള്ള രീതിയിലൊക്കെ വരും എന്നുള്ളത് ഓൾറെഡി പറഞ്ഞതാണ്. അതൊക്കെ തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഓരോരുത്തരും നോക്കുന്ന സമയത്തും ഈ ലിങ്കുകൾ ആരാണോ പബ്ലിഷ് ചെയ്തിരിക്കുന്നത് അവർക്കാണ് അതിൻ്റെ ബെനിഫിറ്റ് എന്ന് പറയുന്നത്. നമ്മളിതിൽ വെറീഡ് ആവുക, കൺസേൺ ആവുക എന്നുള്ളത് മാത്രമാണ് ഇവിടെ സംഭവിക്കുന്നത്. എൻ ഡി എ സംബന്ധിച്ചിടത്തോളം എൻ ഡി എയിലേക്ക് വിളിക്കുന്ന സമയത്ത് ഇരുപത്തഞ്ചാം തീയതിൻ്റെ ഉള്ളിൽ തന്നെ റിസൾട്ട് വരും എന്നുള്ള രീതിയിലാണ് അവർ പറയുന്നത്. നാഷണൽ മീഡിയാസിലൊക്കെ പറയുന്നത് ഇരുപത്തൊന്നാം തീയതി വരുന്നു എന്ന് പറയുന്നുണ്ട്, ഇന്ത്യൻ എക്സ്പ്രസ് ഒക്കെ ഇരുപത്തിരണ്ടാം തീയതി വരുമെന്ന് പറയുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ പ്രതീക്ഷിക്കേണ്ടത് നോർമലി ഈ ഒരു സമയമാണ് നമ്മൾ കൊടുക്കേണ്ടത്, ഒരു ട്വൻറ്റി ഡേയ്സ്, ഒരു ഇരുപത്തി മൂന്നാം തീയതി എന്നുള്ളത് നമുക്ക് മാറ്റിയിട്ട് ഒരു ഇരുപത്തഞ്ചാം തീയതി വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഓക്കെ, ഇപ്പോൾ ട്വിറ്റർ എടുത്തു കഴിഞ്ഞാലും അവരൊന്നും തന്നെ അവിടെ ഒന്നും പറയുന്നില്ല. ഓരോ ഒഫീഷ്യൽസിൻ്റെയും പേജ് എടുത്ത് നോക്കുന്ന സമയത്ത് അവരവിടെ ഒന്നും തന്നെ പറയുന്നുമില്ല. സോ അതുകൊണ്ട് ആ കാര്യത്തിൽ നമുക്ക് ഒന്നും പറയാനും സാധിക്കില്ല. ഇനി മറ്റൊരു കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞതാണ്, നെറ്റിൻ്റെ നമ്മൾ കട്ട് ഓഫ് മാർക്ക് അത് കൃത്യമായിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞു. ആ മാർക്കിൽ കുറവുള്ളവരാണെങ്കിൽ നിങ്ങൾ അടുത്ത പരീക്ഷയ്ക്കായിട്ടുള്ള പ്രിപ്പറേഷൻ തുടങ്ങിക്കോളൂ എന്ന് പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞതാണ്. അത് എല്ലാവരും തന്നെ തുടങ്ങുക. നെറ്റ് നിങ്ങൾക്ക് കിട്ടുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ ഫർദറായിട്ട് എന്തൊക്കെ ചെയ്യാൻ സാധിക്കും. ഒരു നമുക്കൊരു മാർക്കുണ്ടല്ലോ, ഈ മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ നെറ്റ് ഏകദേശം ഉറപ്പാണ് എന്നുള്ളവരൊക്കെ തന്നെ അടുത്ത നിങ്ങളുടെ പരിപാടികൾ എന്തൊക്കെയാണോ അത് പ്ലാൻ ചെയ്യുക. അത് കൃത്യമായിട്ട് പ്ലാൻ ചെയ്യുക, അത് എക്സിക്യൂട്ട് ചെയ്യാൻ നോക്കുക എന്നുള്ളത് മാത്രമാണ്. ഇനി ജെ ആർ എഫ് ആണെങ്കിൽ നിങ്ങൾ ആ ഒരു രീതിയിൽ തന്നെ പി എച്ച് ഡി റിലേറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനോ മറ്റോ ഉണ്ടെങ്കിൽ അത്തരം കാര്യങ്ങളിലേക്ക് നോക്കുക. ഇനി പി എച്ച് ഡി ഓൺലിയാണ് നിങ്ങൾ കിട്ടുന്നതെങ്കിൽ അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് പ്രിപ്പറേഷൻ തുടങ്ങുക. നെറ്റാണ് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ അതിലേക്കുള്ള പ്രിപ്പറേഷൻ, ജെ ആർ എഫ് ആണെങ്കിൽ അതിനായിട്ടുള്ള പ്രിപ്പറേഷൻ. അപ്പോൾ മാറിയ പരീക്ഷാ സാഹചര്യം എന്തൊക്കെ കാര്യങ്ങൾ ജനറൽ പേപ്പറിൽ ചെയ്യണം, എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ മെയിൻ പേപ്പറിൽ ചെയ്യേണ്ടതായിട്ടുണ്ട്, ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ വിശദമായിട്ട് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിനൊന്നും തന്നെ നിങ്ങൾ കാണാൻ ശ്രമിക്കുന്നില്ല. ഒരു കാര്യം ഇത് തന്നെയാണ്, റിസൾട്ടിനായിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യം നിങ്ങൾ മാറ്റി വെക്കുക. നിങ്ങൾക്ക് നെറ്റോ ജെ ആർ എഫോ ഉറപ്പുള്ളവരാണെങ്കിൽ നിങ്ങൾ അതുമായി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് കൂടുതൽ ശ്രദ്ധ കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ അറിഞ്ഞു വെക്കുക. കൊമേഴ്സിനൊക്കെ സംബന്ധിച്ചിടത്താണെങ്കിൽ ഇരുന്നൂറ് മാർക്ക് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് ജനറൽ കാറ്റഗറി ആയാലും അതുപോലെ തന്നെ ഒ ബി സി ആയാലും ഒക്കെ തന്നെ നിങ്ങൾക്ക് ഉറപ്പിക്കാം. അപ്പോൾ അത്തരത്തിൽ നിങ്ങൾക്ക് എന്തൊക്കെ പ്ലാൻ ചെയ്യാൻ പറ്റും, എവിടെ നിങ്ങൾക്ക് പി എച്ച് ഡി ചെയ്യണം, എന്താണ് നിങ്ങളുടെ ടോപ്പിക്ക്, ഏത് രീതിയിലാണ് നിങ്ങളത് സെലക്ട് ചെയ്യേണ്ടത്, റിസർച്ച് ടോപ്പിക്ക് സെലക്ട് ചെയ്യേണ്ടത്, അത്തരം കാര്യങ്ങളൊക്കെ തന്നെ കുറച്ച് സമയം എടുക്കുന്നതാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളിലേക്കൊക്കെ തന്നെ നിങ്ങൾക്ക് പ്ലാൻ ചെയ്യാവുന്നതാണ്. ഇത് പറഞ്ഞെന്നേ ഉള്ളൂ. ഇനി അല്ലാത്തവരുണ്ടെങ്കിൽ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യൂ. ഇപ്പോൾ പലരും മെസ്സേജ് അയച്ച് പറയുന്നുണ്ട്, എന്തെങ്കിലും ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു കാര്യം പറയൂ, നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്, എന്തെങ്കിലും കാര്യം കേൾക്കുന്ന സമയത്ത് നമുക്ക് അതൊരു ആശ്വാസമാവും എന്നുള്ളതൊക്കെ. അപ്പോൾ ഈ ഇത്തരം കാര്യങ്ങളാണ് ഇതിൽ പറയാനുള്ളൂ. ഒഫീഷ്യൽ വെബ്സൈറ്റിൽ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ അത് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അതിന് യാതൊരുവിധ കാലതാമസവും ഉണ്ടാവില്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഇത്തരം കാര്യങ്ങളാണ് പറയാനുള്ളത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള മറ്റൊരു വിഷയവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching. Keep studying, stay safe.